കോഴിക്കോട് പൂച്ചകൾ ചാകുമ്പോൾ ടി പി ചേട്ടനെ ഓർമ്മ വരും. പൂച്ചകൾ നായ്ക്കൾ എലികൾ ചാകുമ്പോൾ ടി പി ചേട്ടാ നിങ്ങളെ ഓർമ്മ വരും. ടി പി ചേട്ടാ, ടി പി ചേട്ടാ. ബാബുവും കണ്ടനും റോഡിന്റെ ഓരത്ത് പൂച്ചയെ നോക്കി കരഞ്ഞപ്പോൾ ചത്ത പൂച്ചയെ മൂടുവാനാവാതെ നിർനിമേഷരായി ഞങ്ങൾ നിന്നപ്പോൾ, നിർനിമേഷരായി ഞങ്ങൾ നിന്നപ്പോൾ ടി പി ചേട്ടാ, ടി പി ചേട്ടാ. കോഴിക്കോട് പൂച്ചകൾ ചാകുമ്പോൾ ടി പി ചേട്ടനെ ഓർമ്മ വരും. പൂച്ചകൾ നായ്ക്കൾ എലികൾ ചാകുമ്പോൾ ടി പി ചേട്ടാ നിങ്ങളെ ഓർമ്മ വരും. ടി പി ചേട്ടാ, ടി പി ചേട്ടാ. കായം കുളക്കാരൻ ടി പി ചേട്ടൻ പാലുമായി വരും നേരം ഓടി വന്ന് പൂച്ചയെ വാരി കുഴിയിൽ മൂടിയതോർമ്മ വരും. കുഴിയിൽ മൂടിയതോർമ്മ വരും. ടി പി ചേട്ടാ, ടി പി ചേട്ടാ.
കോഴിക്കോട് പൂച്ചകൾ ചാകുമ്പോൾ ടി പി ചേട്ടനെ ഓർമ്മ വരും. പൂച്ചകൾ നായ്ക്കൾ എലികൾ ചാകുമ്പോൾ ടി പി ചേട്ട നിങ്ങളെ ഓർമ്മ വരും. ടി പി ചേട്ടാ, ടി പി ചേട്ടാ. കോഴിക്കോട് പൂച്ചകൾ ചാകുമ്പോൾ ടി പി ചേട്ടനെ ഓർമ്മ വരും. പൂച്ചകൾ നായ്ക്കൾ എലികൾ ചാകുമ്പോൾ ടി പി ചേട്ട നിങ്ങളെ ഓർമ്മ വരും. ടി പി ചേട്ടാ, ടി പി ചേട്ടാ. ഗുരുസംഗമത്തിൽ പല പല മീറ്റിങ്ങിൽ പാട്ടുകൾ പാടി രസിച്ചപ്പോൾ തുള്ളൽ പാട്ടുകൾ പാടി രസിച്ചതും അങ്ങയെ ഞങ്ങൾ ഓർത്തുപോകും, അങ്ങയെ ഞങ്ങൾ ഓർത്തുപോകും. ടിപ്പിച്ചേട്ടാ, ടിപ്പിച്ചേട്ടാ. കോഴിക്കോട് പൂച്ചകൾ ചാകുമ്പോൾ ടി പി ചേട്ടനെ ഓർമ്മ വരും. പൂച്ചകൾ നായ്ക്കൾ എലികൾ ചാകുമ്പോൾ ടി പി ചേട്ട നിങ്ങളെ ഓർമ്മ വരും. ടി പി ചേട്ടാ, ടി പി ചേട്ടാ.